എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും രണ്ട് മെറ്റീരിയൽസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇത് രണ്ടും ജാക്കറ്റ് മാതിരിയുള്ള ഡ്രസ് മെറ്റീരിയലായിരുന്നു. അപ്പോൾ അതൊന്ന് നോക്കാം. അപ്പോൾ ഇതായിരുന്നു രണ്ടെണ്ണം ഞാൻ മേടിച്ചത്. ഇതിലൊരെണ്ണം ബ്ലൂ ഡിസൈൻ, അതിനകത്ത് കുറച്ച് മുത്തൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരെണ്ണം ബ്ലാക്കിനകത്ത് കുറച്ച് ഫ്ലവർ സ്റ്റിച്ചൊക്കെ ഉള്ളത്, ഫ്ലവർ എംബ്രോയ്ഡറി ഡിസൈൻ ഉള്ളത്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒരെണ്ണത്തിൽ കുറച്ച് മുത്തൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, അത് ബ്ലൂവിനകത്താണ് മുത്തൊക്കെ ഉള്ളത്. മറ്റേതാണെങ്കിൽ ഫ്ലോറൽ ഡിസൈൻ. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതേപോലെ ഇരിക്കും. നല്ല നേവി ബ്ലൂ കളറായിരുന്നു ഞാൻ മേടിച്ചത്. അപ്പോൾ ഈ ജാക്കറ്റ് നമുക്ക് എന്തെങ്കിലും ഡ്രസ്സിന്റെ പുറത്തൂടെ ഇടാൻ നല്ല ഭംഗിയായിരിക്കും. പോരാത്തതിന് നിറച്ച് മുത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി വേറൊരെണ്ണം കൂടെ മേടിച്ചെന്ന് പറഞ്ഞാൽ അതും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് 495 ആയിരുന്നു ഇതിന്റെ പ്രൈസ്. വേറൊരെണ്ണം മേടിച്ചതിനകത്ത് ഫ്ലോറൽ ഡിസൈനായിരുന്നു. അത് ഒരു ജാക്കറ്റ് മോഡൽ തന്നെയായിരുന്നു. ഇതൊക്കെ നല്ല വിന്ററിലൊക്കെ ഇടാൻ പറ്റിയ തരത്തിൽ ഫുൾ സ്ലീവ് ആയിരുന്നു ഇത്, ഈ ഒരു ഫ്ലോറൽ ഡിസൈനുള്ള ഒരു ജാക്കറ്റ്. അപ്പോൾ ഇങ്ങനെ ഇരുന്നത്.
പിന്നെ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച നല്ലൊരു കുർത്തിയാണ്, ബ്ലൂ കളർ കുർത്തി. നമുക്കിത് നോക്കാം. നല്ല ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും ഇത്. ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഡിസൈൻ കണ്ടോ, ബ്ലൂവിനകത്ത് നല്ല വൈറ്റ് സിൽവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല എംബ്രോയ്ഡറി വർക്ക് ഇതിനകത്തുണ്ടായിരുന്നു. ലെന്ത് ഏകദേശം നീ ലെന്താണ്. പിന്നെ നല്ല ജീൻസിൻ്റെ ഒക്കെ കൂടെ ഇടാൻ പറ്റിയ നല്ലൊരു ടോപ്പായത്. ഇതിൻ്റെ പ്രൈസ് 595 റുപ്പീസ് ആയിരുന്നു. പിന്നെ ഇത് നല്ല രണ്ട് ജാക്കറ്റ് ഓഫറിൽ കിട്ടിയത്, അതും കൂടെ നമുക്ക് നോക്കാം. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ചത്. അപ്പോൾ ഇത് ഒരെണ്ണം പിങ്ക്, ഒരെണ്ണം ഒരു ഗ്രേ കളറുമായിരുന്നു. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് നോക്കാം. അതേപോലെ ഇതിൻ്റെ ഷോൾഡറിൽ അതിൻ്റെ സ്ലീവ്സിലൊക്കെ നമുക്ക് ഇതേ കണക്കത്തെ ഒരു ഡോട്ടഡ് പ്രിൻറ്റും കൂടെ ഉണ്ട്. കാണാൻ നല്ല ഭംഗിയായിരിക്കും. ആ ഒരു ഗ്രേക്കകത്തും ഇതേ കണക്കത്തെ ഒരു പ്രിൻറ്റ് വരുന്നുണ്ട്. ഈ പിങ്ക് കളർ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അതിൻ്റെ ആ ഒരു ഡിസൈനും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് നല്ല അട്രാക്റ്റീവായിട്ടായിരിക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഈ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലേ. ഇനി വേറെ ഒരു വീഡിയോയുമായിട്ട് വരാം. Thanks for watching.